Audio Jungle. Audio Jungle.
Hi, Devoos കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാരപ്പാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് കാരപ്പെന്ന് പറയും, ചില ആൾക്കാർ ഉണ്ണിയപ്പം എന്ന് പറയും അല്ലേ. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ ചില ആൾക്കാർ പറയുന്നുണ്ടല്ലേ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് നന്നാകുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുന്ന ഈ ഇൻഗ്രീഡിയൻസ് അതേ അളവിൽ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് നന്നാവാത്തവർക്കും എന്തായാലും ഇത് ഞാൻ പറഞ്ഞ ഈ അളവ് വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കട്ടെ, തീർച്ചയായിട്ടും നല്ല ഉണ്ണിയപ്പമായിട്ട് വരും. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ലോങ് വീഡിയോ ആയിട്ട് വരാത്തതെന്ന് വെച്ചാൽ ദേവൂട്ടനടി ഉണ്ടായിട്ടാ. ദേവൂട്ടൻ്റെ മൊബൈലിലാണ് ഞാൻ പിന്നെ എല്ലാം എടുക്കുന്നത്, കുക്കിങ് വീഡിയോ എല്ലാം എടുക്കൽ അവൻ്റെ മൊബൈലാണ്. അപ്പോൾ അവൻ അവൻ്റെ ഏട്ടൻ പഠിക്കുന്നത് കോഴിക്കോടാണ്. അപ്പോൾ അവൻ അങ്ങോട്ട് പോയിട്ടാണ്ടില്ല. അപ്പോൾ ഫോൺ ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ ലോങ് വീഡിയോയിലായിട്ട് വരാത്തിട്ട്. പിന്നെ ഷോർട്സ് ഞാൻ ഇടുന്ന ഇടലുണ്ട്, ദിവസം ഒരു മൂന്നോ നാലോ ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഷോർട്സും കൂടി ഒന്ന് കയറി വാച്ച് ചെയ്യാം കേട്ടോ എല്ലാവരും. അപ്പോൾ അപ്പോൾ ഇനി വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം.
ഇതാ ഞാൻ കാരപ്പുണ്ടാക്കാൻ വേണ്ടി ഈ ഒരു കപ്പിൽ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. പച്ചരി കുതിർത്ത് വെച്ചിട്ട് വെള്ളം കഴുകി വെള്ളം ഊറ്റി വെച്ചതാണ് കേട്ടോ. ഒരു നൂറ് ഗ്രാം നൂറ് നൂറ്റമ്പത് ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ശർക്കര ഒന്ന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം കേട്ടോ. ഞാനിതാ അരിയെല്ലാം കഴുകി ഊറ്റി ഞാനിവിടെ അരക്കാൻ വേണ്ടി ജാറിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ചെറിയ കുഞ്ഞി ചെറിയൊരു പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശർക്കര നിങ്ങൾ നോക്കി ഒഴിച്ചു കൊടുക്കണം, ആദ്യം തന്നെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ പിന്നെ അരി മുതിയാണ്ടാവും. അപ്പോൾ നോക്കി നോക്കി ഒഴിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്ന മുതിയെ അരച്ചെടുക്കുകയും വേണ്ട. കുറച്ച് തരിതരിപ്പ്, നമ്മൾ പുട്ടുപൊടി എല്ലാം ഇല്ലേ അതുപോലെ കുറച്ച് തരിതരിപ്പോട് കൂടി അരച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഈ വെള്ളം ഈ ശർക്കര കറക്റ്റ് പാകമായിരുന്നു, അതുകൊണ്ട് ഞാനെല്ലാം എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു പിഞ്ചുപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് മൂന്നായാലും കുഴപ്പമില്ല, വലിയ സ്പൂണാണെങ്കിൽ രണ്ട് മതി കേട്ടോ. ഇതിലേക്ക് ഞാൻ നെയ്യിൽ വറുത്ത് വെച്ച തേങ്ങയും എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കുറച്ച് ടൈറ്റ് ആയിട്ടുണ്ട്, ലേശം വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. സ്പൂൺ കൊണ്ട് നോക്കി നോക്കി ചേർക്കണം കേട്ടോ. അങ്ങ് എടുത്തൊഴിച്ച് കഴിഞ്ഞാൽ നന്നായി ലൂസായി പോവും. അപ്പോൾ ച പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാം കേട്ടോ. ഞാനെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തീ കുറച്ചിട്ട് തന്നെ ഒരു മീഡിയത്തിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. എല്ലാം ഉള്ളു വേവില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് ഞാനെല്ലാം മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ എല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാട്ടാ ഉണ്ണിയപ്പം ഞാൻ കോരി എടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തത് ഇതുപോലെ ചുട്ടെടുക്കാം.
ഇതാട്ടാ ഞാനൊരു പ്ലേറ്റ് നിറച്ച് ഉണ്ണിയപ്പം ചുട്ടിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ ചായക്ക് തിന്നാൻ വേണ്ടി കുറച്ചെടുത്തിട്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഈ അളവ് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മൾ അരി കൂടുതൽ എടുക്കുമ്പോഴും ആ പറഞ്ഞ അളവെല്ലാം കൂട്ടിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നല്ല ഉണ്ണിയപ്പം ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ഉണ്ണിയപ്പം കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.